അച്ഛന്മാരെ, ഇന്ന് ഞാൻ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നമ്മൾ ഈ ഫ്ലോർ concrete ചെയ്യുന്ന മുമ്പേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഫ്ലോർ ക്ലീനിങ്. അതായത് floor leveling ചെയ്യണം. നമുക്ക് concrete ഇടുന്ന ആ ഒരു കണക്കിന് ഫ്ലോർ level ചെയ്ത് അത് നല്ല ഇടിച്ച് സീറ്റിങ്ങായിട്ട് ഉറപ്പിച്ച് മട്ടം വെച്ച് നമുക്ക് concrete ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇതിൽ കാണിക്കാൻ പോകുന്നത്.
മച്ചാമാരെ, നമ്മൾ ഈ തറ concrete ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളാദ്യം ഇപ്പോൾ നേരത്തെ വീഡിയോ കണ്ടതുപോലെ നമ്മൾ വാട്ടർ ലെവലിന് മട്ടം പിടിക്കുന്നുണ്ട്. അതായത് മട്ടം എന്ന് പറയുന്നത് ആ ഈ ലെവലാണ്. നമ്മളൊരു ഉദ്ദേശം വെച്ച് മട്ടം പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ലെവലിൽ നിന്നാണ് നമ്മൾ തോതെടുത്ത് താഴെ വെക്കുന്നത്. അപ്പം ഇവിടെ ബീം കറക്റ്റാണ്, കറക്റ്റ് ഹൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഏകദേശം രണ്ടിഞ്ച് concrete കനം, പിന്നെ അതിൻ്റെ മേളിൽ ചാന്ത് കനം, ടൈല് കനം. ഈ ടൈല് കനമൊക്കെ വരുമ്പോൾ ഏകദേശം നമുക്ക് ഫ്രണ്ട് കട്ടളേര അടിപ്പടിയിൽ നിന്ന് ഒരു അര സെൻറ്റ് പൊങ്ങി നിൽക്കും. അപ്പോൾ ആ മട്ടമാണ് ഇപ്പോൾ നമ്മൾ ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും തറ concrete ചെയ്യാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മട്ടം നമ്മൾ ഒരിക്കലും ഈ പ്ലിന്ത് ബീമിൻ്റെ level നോക്കരുത്. അതായത് നമ്മൾ concrete ചെയ്യാൻ നേരത്ത് ഈ പ്ലിന്ത് ബീം ചെയ്യുമ്പോൾ ചില സ്ഥലത്ത് പൊങ്ങി നിൽക്കും, ചില സ്ഥലത്ത് താന്ന് നിൽക്കും. അപ്പോൾ നമ്മളത് ഒരിക്കലും അത് നോക്കി നമ്മൾ തറ ഫ്ലോർ concrete ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും വാട്ടർ ലെവലിന് മട്ടം തന്നെ എടുക്കണം. കാരണം ഇത് നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഇപ്പം നമ്മൾ ഇത് വാട്ടർ ലെവലിന് മട്ടം എടുത്തതാണ്. ഇപ്പം മട്ടം എടുത്തപ്പോൾ ഈ ബീം പ്ലിന്ത് ബീം പൊങ്ങിയാണ് നിൽക്കുന്നത്. ഏകദേശം ഒന്നര ഇഞ്ചോളം പൊങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒന്നര ഇഞ്ച് പൊങ്ങി നിൽക്കുമ്പോൾ നമ്മൾ ഈ കണക്കിന് concrete ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടൈലിടുമ്പോൾ ടൈലിടുമ്പോൾ ഏകദേശം രണ്ടിഞ്ച് രണ്ടര ഇഞ്ച് കനം ചാന്ത് കനം കയറും. ഇപ്പോൾ ഗ്രാനൈറ്റാണ് ഇടുന്നതെങ്കിൽ ആ ചാന്ത് കനവും ഗ്രാനൈറ്റിൻ്റെ കനവും കൂടിയൊക്കെ ആകുമ്പം ഏകദേശം ഫ്രണ്ട് ഡോറിൻ്റെ അടിപ്പടി നമുക്ക് ഫുള്ള് കവറാവില്ല. അതായത് ഫുള്ള് കവർ ചെയ്യും, അടിപ്പടി കാണില്ല. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് കാണിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മളിപ്പോൾ ദാ ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഈ ബെഡ്റൂം ഒരുപാട് മണ്ണ് നമുക്ക് വെട്ടി മാറ്റാനുണ്ടായിരുന്നു. അപ്പം മട്ടം പിടിച്ച് മണ്ണ് കംപ്ലീറ്റും വെട്ടി മാറ്റി. ഇപ്പോൾ ഏകദേശം നമ്മൾ രണ്ടിഞ്ച് കനം, അതായത് രണ്ടിഞ്ച് കനത്തിലാണ് concrete. ചില സ്ഥലത്ത് രണ്ടര ഇഞ്ചുണ്ട്, അത് കുഴപ്പമില്ല. നമുക്ക് മാക്സിമം ഒരു രണ്ടിഞ്ചെങ്കിലും വേണം, കാരണം അത് എന്നാലേ ഉപയോഗമുള്ളൂ, concrete ചെയ്യുമ്പോൾ ഉപയോഗമുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഈ ഫ്ലോർ ഇന്നിപ്പോൾ ഇന്നലെ തുടങ്ങിയ പണിയാണ്. അപ്പോൾ ഇന്നുകൊണ്ട് നമുക്ക് കംപ്ലീറ്റും തീരും. അപ്പോൾ ഈ കംപ്ലീറ്റും നമ്മൾ വെട്ടി level ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ നാളെ ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് നമ്മളിതിൽ രണ്ടടി രണ്ടടി ഗ്യാപ്പ് ഇട്ട് പൈപ്പ്, അതായത് കമ്പി വെച്ച് ഹോളിടും. എന്നിട്ട് അതിനകത്താണ് വാട്ടർ പ്രൂഫിൻ്റെ കെമിക്കൽ ഒഴിക്കുന്നത്. അതായത് ഈ ചെതൽ അങ്ങനെയുള്ള മറ്റ് കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ആ വാട്ടർ പ്രൂഫിൻ്റെ കെമിക്കൽ നമ്മൾ ഒഴിക്കുന്നത്.
പിന്നെ ഇത് അതിനുശേഷം നമ്മളിതിൽ പ്ലാസ്റ്റിക് കവർ വിരിക്കും. പ്ലാസ്റ്റിക് കവർ വിരിക്കുന്നത് അത് ഞാൻ പിന്നെ ആ വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പം പ്ലാസ്റ്റിക് കവർ വിരിച്ചതിന് ശേഷമാണ് concrete ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ റൂമും തീർന്നു. ഇപ്പോൾ ഇതിവിടെ ഒരു ചെറിയ സിറ്റ് ഔട്ട് പോലെയാണ്. ആ റൂമിൽ കൂടി ചേർന്ന് സിറ്റ് ഔട്ടല്ല, അവർക്ക് ഇത് ചെയറൊക്കെ ഇട്ടിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ ഇവിടെ മൊത്തം കഴിഞ്ഞു. അപ്പോൾ ഇത് വെട്ടി level ചെയ്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഇടിയടിയിട്ട് നല്ല ഇടിച്ച് ഉറപ്പിക്കണം. ഇപ്പം ഇതൊരു ബാത്റൂമിൻ്റെ പാസേജാണ്. അപ്പോൾ പാസേജ് കംപ്ലീറ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഡ്രസ്സിങ് ഏരിയ, ഡ്രസ്സിങ് ഏരിയയും കംപ്ലീറ്റും കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇന്നിപ്പം നേരെ പോകുന്ന ഹാളിലോട്ടാണ്. അപ്പോൾ ഇത് പാസേജാണ്. ഈ പാസേജും കഴിഞ്ഞ് ഈ ഹാള് കംപ്ലീറ്റും കഴിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾ കാണുമ്പോൾ അറിയാം. ഇപ്പോൾ ഇത് ഇതാണ് നമ്മൾ concrete കനം. ഈ concrete കനത്തിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ മേളിലാണ് ഇനി രണ്ടിഞ്ചുണ്ട്. അതായത് ഗ്രാനൈറ്റിൻ്റെ കനവും ചാന്ത് കനവും. ചാന്ത് കനം കൂടി കയറുമ്പം നമുക്ക് ഏകദേശം ഈ ലെവലിൽ നിൽക്കും, ഈ ലെവലിൽ നിൽക്കും. അപ്പോൾ ഈ പടി കംപ്ലീറ്റും കാണും. ഇല്ല എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റും മറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇത് കംപ്ലീറ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. അതായത് ഇവിടെ ഒരു പാസേജ് ഉണ്ട്. ആ പാസേജ് കാണും, നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഏകദേശം രണ്ടിഞ്ച് കനത്തിലാണ് നമ്മളിപ്പോൾ വെട്ടി level ചെയ്ത് വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ ഇടിച്ച് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ concrete ചെയ്ത് കൊണ്ട് താരരുത്, താരാത്ത രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ ഇടിച്ച് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മളിതുകൊണ്ട് ഇടുന്ന മണ്ണായതുകൊണ്ട്, കാരണം ഇവിടെ വണ്ടിയൊന്നും കയറില്ല, ഇവിടെ അറവാനയ്ക്കാണ് നമ്മൾ മണ്ണടിക്കുന്നത്. അപ്പോൾ ഈ അറവാനയ്ക്ക് മണ്ണടിക്കുമ്പോൾ ചില സ്ഥലങ്ങൾ ഫില്ലാവില്ല. അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് ഇടിച്ച് നല്ല കലക്കി ഇറക്കിയതിന് ശേഷമാണ് നമ്മൾ വാട്ടർ ലൈനിൽ മട്ടം എടുത്ത്, അവിടെ വാട്ടർ ലൈനിൽ മട്ടം നിങ്ങൾക്ക് കാണാം, ഇതാണ് മട്ടം. ഈ മട്ടത്തിനടുത്താണ് നമ്മളിപ്പോൾ കംപ്ലീറ്റും concrete ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോർ concrete ഒരേ ലെവലായിരിക്കും. രണ്ടാമത് ഇതിൻ്റെ മുകളിൽ നമ്മൾ ടൈലോ ഗ്രാനൈറ്റോ എന്തിട്ടാലും നമുക്ക് ഒരേ ചാന്തായിരിക്കും. അതായത് ഒരേ ചാന്ത് ഇനത്തിലായിരിക്കും നമുക്ക് ടൈലിടാൻ പറ്റുന്നത്. അപ്പോൾ ഒരുപാട് കോസ്റ്റ് കൂടത്തില്ല, ടൈലിടുമ്പോൾ ഒരുപാട് കോസ്റ്റ് കൂടത്തില്ല. അല്ല നമ്മൾ ഇതിപ്പോൾ അതായത് കണ്ടോ, ഇവിടെ ഏകദേശം ബീം ഒരു അര സെൻറ്റിയോളം പൊങ്ങി നിൽക്കുകയാണ്. നമ്മളെ വാട്ടർ ലൈൻ മട്ടത്തിനേക്കാളും അര സെൻറ്റി പൊങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ പല സ്ഥലത്തും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നാല് സൈഡ് മട്ടം വെച്ച് നമ്മളെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഉപയോഗമുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ മട്ടം നോക്കാതെ concrete ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് concrete കംപ്ലീറ്റ് പെട്ടെന്ന് കഴിയും. പക്ഷേ അതിൻ്റെ നഷ്ടം കംപ്ലീറ്റും വരുന്നത് നമ്മൾ ഫ്ലോർ ടൈലിടുമ്പോഴായിരിക്കും. ഇപ്പോൾ നമുക്ക് ഈ റൂഫ് തട്ടുമട്ടം തട്ടുമട്ടം നമുക്ക് അവിടെ നിന്ന് ഏകദേശം താഴെ വരെ മൂന്ന് പത്തൊമ്പത് കിട്ടണം. കാരണം മൂന്ന് പത്തൊമ്പത് കിട്ടണമെന്ന് പറയാൻ കാരണം നമ്മൾ സ്റ്റെപ്പ് അവിടെ വരച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് ഹൈറ്റ് എന്തെങ്കിലും വ്യത്യാസം വന്നാൽ സ്റ്റെപ്പിന് ആ വ്യത്യാസം കാണിക്കും. അപ്പോൾ അങ്ങനെ കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് മൂന്ന് പത്തൊമ്പതിനാണ് നമ്മളിപ്പം മട്ടം പിടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഫ്ലോറിൻ്റെ വർക്ക് കംപ്ലീറ്റും കഴിയും, അതായത് ലെവലിങ് കംപ്ലീറ്റും കഴിയും. അപ്പോൾ ഇനി തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ചയാണ് തറ concrete ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കിത് ഉപയോഗമാണ് എന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇവിടെ കംപ്ലീറ്റും വെട്ടി level ചെയ്യാണ്. ഇവിടെ കംപ്ലീറ്റ് ഒരു ഏകദേശം ഒരു ഒന്നര ഇഞ്ചോളം മണ്ണ് വെട്ടി മാറാറുണ്ട്.
ഈ പാവപ്പെട്ട പണിക്കാരനെ മുമ്പ് ഒന്ന് കാണിക്കാൻ ഈ പണിയെ വിളിച്ചേ.
ഇതാണ് നമ്മളെ പാവപ്പെട്ട പണിക്കാരെ. ഇപ്പൊ ഈ ഇത് ഇത് കംപ്ലീറ്റ് കഴിഞ്ഞല്ലോ അണ്ണാ? ഇവിടെ കംപ്ലീറ്റും കഴിഞ്ഞു, കിച്ചണും കംപ്ലീറ്റും കഴിഞ്ഞു. കിച്ചണ് ഏകദേശം രണ്ടര ഇഞ്ച് രണ്ടിഞ്ച് രണ്ടര ഇഞ്ചോളം കനമുണ്ട്. ഓക്കെ.